പട്ടികജാതി വിഭാഗങ്ങളിലെ ക്രിമിലെയറുകളെ സംവരണ ആനുകൂല്യങ്ങളിൽ നിന്ന് ഒഴിവാക്കണമെന്ന് സുപ്രീം കോടതിയുടെ ഉത്തരവ്. എന്നാൽ ഇത് അധികാര ദുർവിനിയോഗത്തിന് കാരണമാകുമെന്ന ആശങ്കയിലാണ് പട്ടികജാതി വിഭാഗങ്ങൾ. പട്ടികജാതി വിഭാഗങ്ങളിലെ കൂടുതൽ പിന്നാക്കം നിൽക്കുന്നവർക്ക് പ്രത്യേക സംവരണത്തിന് അർഹതയുണ്ടെന്നും കൂടുതൽ അടിച്ചമർത്തൽ നേരിടുന്നവരിലേക്ക് ആനുകൂല്യങ്ങൾ എത്തുന്നതിന് ഉപവിഭാഗങ്ങൾക്ക് സംവരണം നൽകാമെന്നുമാണ് ചരിത്രവിധിയിലൂടെ സുപ്രീം കോടതി പറയുന്നത്. എന്നാൽ ഇത് അധികാര ദുർവിനിയോഗത്തിന് കാരണമാകുമെന്നും കുറഞ്ഞത് 20 വർഷമെങ്കിലും നിലവിലുള്ള വ്യവസ്ഥിതി തുടരുമെന്നാണ് പട്ടികജാതി വിഭാഗങ്ങളുടെ ആവശ്യമെന്നത് ദളിത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ശശി കുഞ്ഞുമോൻ പറഞ്ഞു.
ഈ സുപ്രീം കോടതി വിധി പ്രകാരം ഈ ക്രീമി ലെയർ ഇവിടെ പട്ടികജാതിക്കാരുടെ ഇടയിൽ ഇത് നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇവിടെ ഉദ്യോഗസ്ഥ ദുർഭരണവും ഉദ്യോഗസ്ഥ അഴിമതിയും ക്രമേണ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ച് ഇത്തരത്തിൽ അഴിമതിയിലൂടെ ഈ ക്രീമി ലെയറിൻ്റെ ഇത് ഒഴിവാക്കപ്പെടുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പട്ടികജാതി സമൂഹത്തെ പറ്റി എല്ലാ സമൂഹവും ഒറ്റക്കെട്ടായി പറയുന്നത് ഒരു 10-20 കൊല്ലത്തേക്കെങ്കിലും ഇപ്പോഴത്തെ നിലവിലുള്ള വ്യവസ്ഥ തുടരുമെന്നാണ് പട്ടികജാതി സമൂഹങ്ങളാകെ ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത്.
പട്ടികജാതി വിഭാഗം എന്നത് ഏകീകൃത വർഗമല്ലെന്ന് വിലയിരുത്തിയാണ് സുപ്രീം കോടതിയുടെ നിർണായക തീരുമാനം. ആദ്യ തലമുറയിലെ ഏതെങ്കിലും അംഗം സംവരണത്തിലൂടെ ഉയർന്ന പദവിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ രണ്ടാം തലമുറയ്ക്ക് സംവരണത്തിന് അർഹതയില്ല എന്നതാണ് വിധി പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. ക്രിമിലെയർ നടപ്പാക്കുമെന്ന തീരുമാനത്തോട് യോജിക്കാനാവില്ലെന്ന് DCC general secretary advocate Abu Moideen പറഞ്ഞു. UPSCയുടെയും PSCയുടെയും സംവരണ പോസ്റ്റുകളിലേക്ക് പട്ടികജാതി ഉദ്യോഗസ്ഥരെ കിട്ടാതെ വരുമ്പോൾ പൊതുവിഭാഗത്തിന് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. ക്രിമിലെയർ കൂടി നടപ്പാക്കിയാൽ മുഖ്യധാര ഭരണ സംവിധാനങ്ങളിൽ നിന്നും അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്തു നിന്നും പട്ടികജാതിക്കാരെ ഒഴിവാക്കുന്നതിന് തുല്യമായിരിക്കുമെന്നും അഡ്വക്കേറ്റ് അബു മൊയ്തീൻ പറഞ്ഞു.
കാരണം പട്ടികജാതി സമൂഹത്തിൽ ഉൾപ്പെടുന്ന ആളുകളെ സംവരണ ലിസ്റ്റിൽ പെടുത്താനുള്ള അധികാരം നിലവിൽ രാഷ്ട്രപതിക്കാണ്. ഈ രാഷ്ട്രപതി ഭരണഘടനയുടെ 341-ാം വകുപ്പ് പ്രകാരം പാർലമെൻറ്റ് നിർദ്ദേശപ്രകാരമാണ് രാഷ്ട്രപതി ഈ സമുദായങ്ങളെ, പട്ടികജാതി വിഭാഗങ്ങളെ ഈ സംവരണ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത്. അങ്ങനെ ഉൾപ്പെടുത്തുമ്പോഴാണ് അവർക്ക് ഈ ആനുകൂല്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരുന്ന മറ്റ് സമുദായങ്ങളിലെല്ലാം ക്രിമിലെയർ നടപ്പാക്കും പോലെ, അതായത് സാമ്പത്തികമായി ഒരു നിശ്ചിത വരുമാനത്തിൽ കൂടുതലുള്ള ആളുകളെ ഒഴിവാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരിക്കൽ പട്ടികജാതി റിസർവേഷൻ്റെ ആനുകൂല്യം കിട്ടിയ ആളുകളെ അവരുടെ മക്കളെ മാറ്റിക്കൊണ്ട് ഒരു ഇതിൽ തന്നെ ഒരു ഉപരിവർഗത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിർദ്ദേശമാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. ഒരിക്കൽ സംവരണം കിട്ടിയ ആളുകളുടെ മക്കളെ ഇനി ആ സംവരണം അടുത്ത അവർക്കത് ലഭ്യമാക്കണ്ട. അങ്ങനെ ഇതിൻ്റെ അകത്തൊരു ഉപരിവർഗം ആയിട്ട് തന്നെ തിരിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിൽ ഉണ്ടായിട്ടുള്ളത്.
നിലവിൽ മറ്റു പിന്നാക്ക വിഭാഗങ്ങൾക്ക് അനുവദിക്കുന്ന സംവരണത്തിൽ മാത്രമാണ് ക്രിമിലെയർ സംവിധാനമുള്ളത്. OBC വിഭാഗങ്ങൾക്കിടയിൽ സാമ്പത്തിക സ്ഥിതിയുടെ അടിസ്ഥാനത്തിലാണ് ക്രിമിലെയർ തിരഞ്ഞെടുക്കുന്നത്. News desk KCV news.